അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുസ്ലിയാരുടെ ഒരു സംസാരം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആര് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുമെന്ന്. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, മുജാഹിദുകൾ ഉറൂസ് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രാർത്ഥനാ സദസ്സ് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് അതിന്റെ കാരണം അവർ നടത്താത്തതിന്റെ? അവർക്ക് ഹുബ്ബും ലുബ്ബും ഇല്ല എന്നാണ്. സ്നേഹവും ബുദ്ധിയുമില്ല, മരിച്ചവരോടുള്ള സ്നേഹമില്ല, അതുപോലെ തന്നെ അവർക്ക് ബുദ്ധിയില്ല. അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന പരിപാടിയൊന്നും നടത്താത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരം ഒന്ന് കേൾക്കാം.
മരിച്ചവർക്ക് വേണ്ടി ആര് പ്രാർത്ഥിച്ചാലും മരിച്ചവർക്ക് ഗുണം കിട്ടും, അതിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ ഇവിടെ എന്താണ് ഈ പറഞ്ഞത്? യദ്ഉ ലഹു, സാലിഹായ കുട്ടി ആണോ അവൻ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവനായിരിക്കും. സുന്നത്ത് ജമാഅത്തിലുള്ള ആളുകളാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ കേട്ടിനോ ഏതെങ്കിലും മുജാഹിദ് ഉറൂസ് നടത്തിയത്? ഏതെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അതേ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇത്തരം സദസ്സുകൾ സംഘടിപ്പിച്ചത്? ഇല്ല. കാരണം അവർക്ക് ഹുബ്ബില്ല, ഹുബ്ബ് ഇല്ല, ലുബ്ബും ഇല്ല. ലുബ്ബ് എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഹുബ്ബ് എന്ന് പറഞ്ഞാൽ സ്നേഹം. ഇത് രണ്ടും ഇല്ലാത്തവരെ സംബന്ധിച്ച് എന്ത് പറയാനാണ്? ലുബ്ബ് ഉണ്ടെങ്കിൽ അവർ ഒരിക്കലും അള്ളാഹു സ്നേഹിച്ചവരെ സ്നേഹിക്കാതിരിക്കൂല.
കേട്ടില്ലേ സഹോദരങ്ങളെ, അദ്ദേഹം ഒന്നാമതായി പറഞ്ഞത്, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആര് പ്രാർത്ഥിച്ചാലും അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്നാണ്. എങ്കിൽ ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നേതാവായ കാന്തപുരത്തിന്റെ മകൻ ഹക്കീം അസ്ഹരി എന്തിനാണ് പിന്നെ പള്ളിയിലെ മുക്രിച്ചാനെ വിളിച്ചുകൊണ്ട് സിയാറത്ത് ചെയ്യുന്ന സമയത്ത് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമെന്നും അതുപോലെ തന്നെ അവർക്ക് അഞ്ഞൂറോ മറ്റോ കൊടുക്കണമെന്നൊക്കെ പറയാൻ വേണ്ടി കാരണം, അവർ വക്കീലാണ് എന്ന രീതിയിലൊക്കെ പറയാൻ വേണ്ടി കാരണം ബുദ്ധിയുള്ളത് കൊണ്ടാണോ, ഹുബ്ബുള്ളത് കൊണ്ടാണോ? ആണോ ഉസ്താദെ? അതേപോലെ നിങ്ങളിപ്പോൾ പറഞ്ഞത് മുജാഹിദുകൾക്ക് ഹുബ്ബും ലുബ്ബും ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഉറൂസ് നടത്താത്തത്, ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രാർത്ഥനാ സദസ്സ് നടത്താത്തത് എന്നൊക്കെ പറഞ്ഞു. ഉസ്താദെ, തിരിച്ച് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഹുബ്ബും ലുബ്ബും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഉറൂസ് ഉത്സവങ്ങൾ നടത്തുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥനാ സദസ്സും ഒക്കെ നടത്തുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു. സത്യത്തിൽ നിങ്ങൾക്ക് കുബുദ്ധിയാണുള്ളത്. പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് പണം എങ്ങനെ സ്വരൂപിക്കാം എന്നത് മാത്രമാണ് അതിന്റെ പിന്നിൽ എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെട്ട മറ്റൊരു ടീമുണ്ടല്ലോ, നജീബ് മൗലവി. ആ നജീബ് മൗലവി അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഏറ്റവും നല്ല കാലഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും ജീവിച്ച ആദ്യത്തെ നൂറ്റാണ്ട്. ആ നൂറ്റാണ്ടിൽ ഇന്ന് ഈ ലോകത്ത് മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാന്മാരിൽ ഏറ്റവും മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കൊണ്ട് ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും കാണുന്നത് പോലെ വരുമാനം ഉണ്ടാക്കി മതസ്ഥാപനങ്ങൾ നടത്തിയതായി വല്ല തെളിവും ഉണ്ടോ? വിനീതമായി അവിടുത്തെ മറുപടി ആഗ്രഹിക്കുന്നു.
എന്ന് ചോദിച്ചാൽ നമ്മളെ കാലത്തിന്റെയും പരിസ്ഥിതിയുടെയും പ്രശ്നം അവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. കാലം മാറി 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 വന്നപ്പോ പ്രാധാന്യം മുഴുവൻ പണത്തിനായി. അപ്പൊ പണത്തിനും ദുന്യാവിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം വന്നപ്പോ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും കൈകാര്യം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പണത്തിന്റെയും ദുന്യാവിന്റെയും ആവശ്യം വന്നു. ആ ആവശ്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടായത്. കാലം മാറിയിട്ട് വരുന്ന പുതിയ ആചാരപ്രകാരവും അതിനനുസരിച്ച പുണ്യം ഇന്നത്തെ ആളുകൾക്ക് കിട്ടും എന്ന രീതിയിൽ പുണ്യകർമ്മങ്ങൾ ഖബറിന്റെ അകത്ത് നടന്നു വരുന്നതോ അല്ലെങ്കിൽ ഖബർ പരിപാലനവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ അറബി കോളേജുകളുടെ ജീവിതത്തിനോ അല്ലെങ്കിൽ പള്ളികളുടെ ജീവിതത്തിനോ വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഒരു രീതി ഇന്ന് വന്നു നമ്മളെ നാട്ടിൽ. പണം എല്ലാവരും കൊടുക്കൽ തുടങ്ങിയപ്പോ നമ്മളെ നാട്ടിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അതുപോലെ പള്ളിയിലൊക്കെ നടക്കുന്ന തരത്തിൽ സംഭാവന കൊടുക്കൽ നമ്മളും തുടങ്ങി. സംസ്കാരങ്ങൾ തമ്മിൽ പണ്ടും കണ്ടും കൊടുത്തും നിൽക്കുമല്ലോ. അപ്പൊ ഓല സംസ്കാരത്തിൽ നിന്ന് തുടർന്ന രീതിയിൽ തന്നെ ദുന്യാവിന്റെ ആധിപത്യം നമ്മളെ നാട്ടിൽ കൂടിയതിന്റെ രീതിയിൽ തന്നെ നമ്മളെ നാട്ടിലും കുറെ പണങ്ങൾ എല്ലാ രംഗത്തേക്കും ചെലവഴിക്കൽ വന്നത് പള്ളിക്കും വന്നു, ഖബറുങ്ങൾക്കും വന്നു, എല്ലാം വന്നു. വന്നത് നല്ല വഴിക്ക് തിരിച്ചുവിടുന്ന രീതിയാണ് ഇസ്ലാമികമായിട്ട് മുസ്ലിം പണ്ഡിതന്മാർ അന്ന് സമൂഹത്തിലുണ്ടാക്കാൻ ശ്രമിച്ചത്.
അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി അറിയാം, നിങ്ങൾ ഈ പറയുന്ന പരിപാടിയൊക്കെ നടത്തുന്നത് സാമ്പത്തിക ചൂഷണത്തിന് വേണ്ടി തന്നെയാണ് എന്ന്. അതിന്റെ മറവിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ കൃത്യമായി നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് ഒരു വീഡിയോ കാണാം.
വേറെ വേറെ ടൈപ്പിലുള്ള ആടുകൾ. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇതൊക്കെ ഇതിപ്പോൾ ദഫിൻ്റെ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ ഈ കിണർ നടത്തുന്നൊന്നും ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കില്ല, കാരണം ഇപ്പം നല്ല തിരക്കല്ലേ, ബ്ലോക്കാവും. നമ്മൾ അവിടെ ഇവിടെ ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ നല്ല ബ്ലോക്കാവും. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ ഉമ്മ പറഞ്ഞു കുറച്ച് നേരം ഇത് വയലൊക്കെ കേട്ടിട്ട് പോവാന്ന്. അങ്ങനെ വയലല്ല ദുആ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ അവിടെ ചെയർ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ, പെണ്ണുങ്ങൾക്ക് ഇരിക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പെട്ടെന്നൊരു ദുആ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പതിയെ ഇതിൻ്റെ ഷോപ്പ്, കുറേ ഷോപ്പുണ്ട്. എത്ര ഷോപ്പ്, ഫുള്ള് ചന്തയാണ്. ഇങ്ങനെ ആൾക്കാർ, കുറേ ഷോപ്പും ആൾക്കാരൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് ഒരു ഒരു രണ്ട് മണിയൊക്കെ നമ്മളവിടെ കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങും.
സഹോദരങ്ങളെ, ഇതിന്റെ ശബ്ദം ഞാൻ ഈ രീതിയിലാക്കി വെച്ചത് തന്നെയാണ്. ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്, ഒരു വ്ളോഗറാണ്. അവൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു, അതിന്റെ മഹത്വമൊക്കെ പറയുന്നുണ്ട്, അത് എത്ര മണിവരെയാണ് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ട് പോയത് തന്നെയാണ്. അവരുടെ ഉമ്മയും ഒക്കെ ആ പ്രോഗ്രാമിലുണ്ട്. സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ എങ്ങനെയാ പോകുന്നതെന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടു. ഇത് ഹുബ്ബും ലുബ്ബുമാണോ? ഇത് ഏതാണ് പ്രോഗ്രാം എന്ന് ഒരുപക്ഷെ പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാകും. എ പി സമസ്തക്കാർക്ക് ഇതുമായി ബന്ധമില്ല എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഇത് ഏത് പ്രോഗ്രാമാണെന്ന് മനസ്സിലായ ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് പറയുക. ഇനി ഞങ്ങളുമായി ഇതിന് ബന്ധമില്ല എന്നാണ് എ പി സമസ്തക്കാർ പറയുന്നത് എങ്കിൽ ഈ പ്രോഗ്രാം ലൈവായി കൊടുത്ത ചാനലിൽ നിന്ന് തന്നെ വീഡിയോ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരും. ഇതിൽ ആരൊക്കെ പങ്കെടുത്തു എന്നും എന്തൊക്കെയാണ് അവിടെ സംസാരിച്ചത് എന്നത് വരെ വേണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. സഹോദരങ്ങളെ, ഇവിടെ എന്ത് ഹുബ്ബാണ് നടക്കുന്നത്, എന്ത് ലുബ്ബാണുള്ളത്? ഇതിൽ കുബുദ്ധിയല്ലാതെ മറ്റെന്താണുള്ളത്? സ്ത്രീകൾക്ക് അവർക്ക് പ്രത്യേകമായി ഒരുക്കി വെച്ച സ്ഥലത്ത് പോയി അവർ നിസ്കരിക്കുമ്പോൾ അത് ഹറാമാണെന്ന് പറയുന്ന ആളുകൾ ഈ പറയുന്ന നേർച്ച പൂര ഉറൂസ് ഉത്സവത്തിലേക്ക് ആളുകളെ ആണും പെണ്ണും ഇടകലർന്ന് വിടുന്നത് എന്ത് ദീനിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് സ്നേഹപ്രകടനമാണിത്? എന്ത് ഹുബ്ബാണിവിടെ? എന്ത് ലുബ്ബാണിവിടെ? പേരോട് ഉസ്താദ് പറഞ്ഞ രൂപത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾക്കാണല്ലോ ലുബ്ബും ഹുബ്ബും ഒക്കെ ഉള്ളത്. മരിച്ചുപോയ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ നിങ്ങളാണ്. ഞങ്ങളതൊന്നും നടത്താറില്ല എന്നൊക്കെയാണല്ലോ പറയുന്നത്. അള്ളാഹു മഗ്ഫിർലി അബി, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹു മഗ്ഫിർലി ഉമ്മി, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയാൻ വേണ്ടി ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ എന്താണ് പ്രാർത്ഥനാ സദസ്സും ഉറൂസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ബുദ്ധിയും ഹുബ്ബും ഒക്കെ ഉണ്ട്, ഞങ്ങൾക്കതൊന്നുമില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബാക്കൾക്കും ഈ ബുദ്ധിയും ഈ പറയുന്ന സ്നേഹവും ഉണ്ടായിട്ടില്ലേ? അവരുടെ മാതാപിതാക്കളുടെ കബറിങ്കൽ പോയി, അവരുടെ വേണ്ടപ്പെട്ട ആളുകളുടെ കബറിങ്കൽ പോയി, സഹാബാക്കളുടെ കബറിങ്കൽ പോയി, ബദരീങ്ങളുടെ കബറിങ്കൽ പോയി, അതുപോലെ ഉഹദീങ്ങളുടെ കബറിങ്കൽ പോയി, അങ്ങനെ അവർ യുദ്ധത്തിലും അല്ലാതെയും ഒക്കെ മരണപ്പെട്ട ആളുകളുടെയൊക്കെ കബറിങ്കൽ പോയി ഈ പറയുന്ന ഉറൂസ് നടത്തിയത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേക പ്രാർത്ഥനാ സദസ്സ് ഉണ്ടാക്കിയത് ഒന്ന് രേഖാമൂലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? അവർക്ക് ഹുബ്ബും ലുബ്ബും ഇല്ല എന്നാണോ നിങ്ങൾ അതിന് മറുപടിയായി പറയുക? സമസ്തയിൽ മാത്രമേ ഇങ്ങനെ സ്നേഹമുള്ള ആളുകളുള്ളൂ എന്നാണോ നിങ്ങൾ പറയുക? ഒന്ന് നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളെങ്ങനെ വലിയ വായിൽ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എങ്കിൽ, ഇസ്ലാമികമാണ് എങ്കിൽ, അതിന് പ്രാമാണികമായ പിന്തുണയുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമല്ലോ. എ പി സമസ്തക്കാരെ, കമന്റ് ബോക്സിൽ വന്ന് എന്തെങ്കിലും വിഡ്ഢിത്തം പറയുന്നതിന് പകരം, എന്തെങ്കിലും ചക്കര എന്ന് പറയുമ്പോൾ കൊപ്പര എന്നൊക്കെ എഴുതി വെക്കുന്നതിന് പകരം, ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ ആണത്തമുള്ള, ചങ്കൂറ്റുള്ള, നട്ടലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിയാരുണ്ട് എങ്കിൽ അത് വന്ന് കാണിക്കുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദരീങ്ങളുടെ ആണ്ട് കഴിച്ചിട്ടുണ്ട്, ഉറൂസ് കഴിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ സദസ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വലിയ മജ്ലിസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടല്ലോ, അതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ പല പ്രോഗ്രാമിനും ഈ പറയുന്ന ഉറൂസിനൊക്കെ ഷാഫി കൊല്ലത്തെ പോലെയുള്ള ആളുകളൊക്കെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഉത്സവം നടത്താൻ വേണ്ടി, ഈ പറയുന്ന ഉറൂസ് നടത്താൻ വേണ്ടി, ഈ പറയുന്ന നേർച്ച നടത്താൻ വേണ്ടി, ഈ പറയുന്ന ആണ്ട് നടത്താൻ വേണ്ടി, ഈ പറയുന്ന പ്രാർത്ഥനാ സദസ്സ് ഉണ്ടാക്കാൻ വേണ്ടി ആരാണ് മാതൃക? നിങ്ങൾക്ക് വലിയ ഹുബുള്ള ആളുകളാണല്ലോ, നിങ്ങൾ വലിയ ലുബുള്ള ആളുകളാണല്ലോ. ഞങ്ങൾക്ക് അതൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്, ഒന്ന് പറഞ്ഞു തരണം. മുജാഹിദുകൾക്ക് ഈ പറയുന്ന ലുബും ഹുബും ഒന്നുമില്ല. അവർ മരിച്ചു പോയ മാതാപിതാക്കൾ വേണ്ടി പ്രാർത്ഥിക്കാറില്ല, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല, ഖബർ സിയാറത്ത് ചെയ്യാറില്ല. ഇതൊക്കെയാണല്ലോ നിങ്ങൾ സമൂഹത്തെ പറഞ്ഞു പറ്റിക്കുന്നത്. ഇത് പോരാഞ്ഞിട്ട് ഇതേ മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട് മുജാഹിദിന്റെ ഒന്നും പ്രസംഗം കേൾക്കാൻ വേണ്ടി പോകാൻ പാടില്ല എന്നൊക്കെ. എന്തേ മുജാഹിദിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഇയാൾ പറയുന്നത് കളവാണെന്ന് മനസ്സിലാവും, അതുകൊണ്ട് തന്നെ അവരെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പോകാൻ പാടില്ല എന്ന് പറയുന്നു. നമുക്കറിയാമല്ലോ, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പൊരുത്തപ്പെട്ടിട്ട് വല്ലതും തന്നാ തിന്നോളാനാണ് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആയത്തോതിട്ട് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുകയും അതുപോലെ തന്നെ ആയത്തോതി തെറ്റിക്കുകയും ഇടക്ക് നിന്ന് കട്ടുമുറിക്കുകയും ഒക്കെ ചെയ്ത് നാദാപുരം ഖണ്ഡനത്തിൽ ഹുസൈൻ സലഫി കാണിച്ചപ്പോൾ ഹുസൈൻ സലഫിക്ക് മറുപടി എന്ന രീതിയിൽ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളായ കുഞ്ഞാടുകളെ പറ്റിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ തരികിട ഇത് പിന്നീട് നൗഷാദ് ഹസനി പറഞ്ഞല്ലോ ഈ അടുത്ത കാലത്ത്.
ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബ്നലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ ഫകുലൂഹു ഹനീഅൻ മരീഅ, അത്.
അപ്പോ ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ? ഫൈൻ തുബിനലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിന്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഫകുലൂഹു ഹനീഅൻ മരീഅ എന്നോതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി. ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിൻ്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്നലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫി തന്നെ ഓതുന്നുണ്ട്. എന്നിട്ട് ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഈ ഹൈവാൻ ചെയ്യണത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ തെറ്റി ഓതിയപ്പോ അങ്ങനെ ഒരായത്തുണ്ടെന്നാ ചോദ്യം. ഇയാള് ഫൈൻ തിബ്നലക്കുന്നുള്ള ആയത്തുണ്ടോന്നാക്കിയത്. എന്ത് സൂക്ഷ്മത! എന്നിട്ട് ഭയങ്കര ജോറിൽ വെല്ലുവിളി സ്വീകരിക്കുന്ന രംഗം ഒന്നിട്ട് കൊടുക്ക്.
പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയേക്കും ഈ പരിപാടി. ഇവിടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. പച്ച കള്ളം അള്ളാടെ പേരിൽ പറയേ.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബ്നലക്കും, നോക്കോ, ഫൈൻ തിബ്നലക്കും. എടുക്കടോ ചെരുപ്പ്.
എടുക്കാൻ പറ്റില്ല.
എങ്ങനെ എടുക്കാനാ ചെരുപ്പ്? അപ്പൊ ആ സലഫിന്റെ ആ ഭാഗം മാത്രം കേട്ടു. ഫൈൻ തിബ്നലക്കും എന്ന ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ദാ നോക്കിക്കോ, ഫൈൻ തിബ്നലക്കും, എടുക്ക് ചെരുപ്പ്. ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്. തോന്നിവാസ ചെയ്ത് പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ. അയാൾ തെറ്റി ഓതി അത് പറഞ്ഞാ പോരെ ആളുകളോട്, ഞാൻ തെറ്റിയതാണ്, അതിങ്ങനെ ഓതണ്ടി, എന്നിട്ട് അവിടെ പോയിട്ട് ആളാകാൻ നോക്കുക. അങ്ങനെയാണ് പലരെയും നിങ്ങൾ വഹാബികളാക്കിയത്. ഇപ്പൊ വഹാബിയും താനൊക്കെ സമായപ്പോ അന്നുള്ള കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്തിന്? നിങ്ങൾ വലിയ വിശ്വസ്തന്മാരായിട്ട് വരിക. മുജാഹിദ് മൗലവിന്റെ ക്ലിപ്പ് വരെ ഞങ്ങള് ക്ലിപ്പ് ചെയ്യ കട്ട് ചെയ്യുമ്പോ വളരെ സൂക്ഷ്മ, ഓരോ സൂക്ഷ്മത നിങ്ങൾ പാലിക്കുന്നില്ല.
കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ചതാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ തന്നെ നൗഷാദ് ഹസനെ അത് വിശദീകരിച്ചല്ലോ. നമുക്ക് കൃത്യമായി അറിയാം, മുസ്ലിയാർ ഇങ്ങനെ കബളിപ്പിക്കുന്നതാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ തന്നെയാണ് സമസ്തയുടെ നിലനിൽപ്പ്. പക്ഷേ അതിൽ നൗഷാദ് ഹസനി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്നറിയോ? നിങ്ങളുടെ പ്രസംഗം, പേരോടിനോട് പറഞ്ഞതാണ് അദ്ദേഹം, നിങ്ങളുടെ പ്രസംഗം നിങ്ങളുടെ ശ്രോതാക്കൾ കേൾക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെടുന്നത്.
ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്.
നിങ്ങളുടെ പ്രസംഗമല്ലാതെ ഹുസൈൻ സലഫിയുടെ പ്രസംഗം നിങ്ങളുടെ ശ്രോതാക്കൾ കേൾക്കുന്നില്ല എന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെടുന്നത് എന്ന്. കാരണം മുജാഹിദിന്റെ പ്രസംഗം കേൾക്കാൻ പാടില്ല, ഹുസൈൻ സലഫിയുടെ പ്രസംഗം കേൾക്കാൻ പാടില്ല എന്നാണ് ഈ പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള മുസ്ലിയാക്കന്മാർ നിരന്തരം കുഞ്ഞാടുകളോട് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അവരുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പാടില്ല എന്ന്. അങ്ങനെ പ്രസംഗം കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പുരോഹിതന്മാർ പറയുന്നതൊക്കെ കള്ളത്തരമാണ് എന്ന് ഈ പറയുന്ന ആളുകൾക്ക് മനസ്സിലാകും, ഇവരുടെ അനുയായികൾക്ക്, കുഞ്ഞാടുകൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അവർ കേൾക്കാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആരൊക്കെ എന്താ കേട്ടാൽ എന്തേ എന്ന രീതിയിൽ കേട്ടിട്ടുണ്ടോ അവരൊക്കെ മുജാഹിദായിട്ടുമുണ്ട്. അതുപോലെ തന്നെ എവിടെയൊക്കെ പേരോടിന്റെ ഖണ്ഡനങ്ങളും കാര്യങ്ങളും നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ മുജാഹിദിന് സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എ പി സമസ്തയുടെ മിക്ക ആളുകളും, എന്തിനിപ്പോ രാമന്തളി നമുക്കറിയാമല്ലോ, ഹുസൈൻ സലഫിയുടെ പ്രോഗ്രാം നടന്നു, പിന്നാലെ തന്നെ വഹാബ് സഖാഫി വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി. ഇപ്പൊ ഇവിടെ നല്ല രീതിയിൽ പള്ളിയും അതുപോലെ തന്നെ മദ്രസ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ മിക്ക സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പോയിട്ടുണ്ടോ, വഹാബ് സഖാഫി പോയിട്ടുണ്ടോ, അലവി സഖാഫി പോയിട്ടുണ്ടോ, ഇങ്ങനെ ഏതൊക്കെ മുസ്ലിയാക്കന്മാർ മുജാഹിദുകളുടെ പ്രോഗ്രാമിന്റെ പിന്നാലെ സൈക്കിളെടുത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ മുജാഹിദിന് അതിശക്തമായ വേരോട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത്. ആളുകൾ അപ്പോഴാണ് കേൾക്കുന്നത്, ആളുകൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. മുജാഹിദിന് മറുപടി എന്ന് പറഞ്ഞ് മുസ്ലിയാക്കന്മാർ പ്രോഗ്രാം വെക്കുമ്പോൾ മുജാഹിദ് എന്താ പറഞ്ഞത് അവർ കേൾക്കും. മുജാഹിദുകൾ ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ വന്ന് അവിടെ മറുപടി വെച്ച് കഴിഞ്ഞാൽ അതിന് മറുപടിയായി പ്രോഗ്രാം സംഘടിപ്പിച്ചാൽ ശ്രോതാക്കളായ ആളുകൾ, ആ അവിടെയുള്ള സാധാരണക്കാരായ ആളുകൾ വന്ന് അത് കേൾക്കുന്നു. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നു മുസ്ലിയാക്കന്മാർ നമ്മളെ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ് എന്ന്. അങ്ങനെയാണ് മുജാഹിദുകൾ അവിടെ വളരുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾക്കും ഇതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. അന്ധമായ മുജാഹിദ് വിദ്വേഷം മാറ്റിവെച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ കൃത്യമായും വ്യക്തമായും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.